കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരായിട്ട് കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്കെതിരെ കുറ്റപത്രം നൽകിയിരിക്കുന്നു. അഴിമതി കേസിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അവർക്കെതിരെ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. അപ്പൊ ഇത് നേരത്തെ തന്നെ കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. വീണ വിജയന്റെ അഴിമതി, അല്ലെങ്കിൽ cmrl എന്ന് പറയുന്ന കമ്പനിയും വീണ വിജയന്റെ കമ്പനിയും തമ്മിലുള്ള കരാറ്. ആ കരാറിനകത്ത് വീണ വിജയന്റെ കമ്പനിക്ക് നൽകിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപ, ആ രൂപ മാസപ്പടിയാണെന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ കേസിൽ അന്വേഷണം നിർത്തിവെക്കണം, സ്റ്റേ ചെയ്യണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടും അതൊന്നും അംഗീകരിക്കാൻ ഡൽഹി ഹൈക്കോടതി തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് കുറ്റപത്രം നൽകാൻ തീരുമാനിച്ചത്. ഇപ്പം ഉടൻ തന്നെ വീണ വിജയനെ അവർക്ക് സമൻസ് അയക്കും, അവരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ തന്നെ CPM-ന്റെ പാർട്ടി കോൺഗ്രസ് മധുരയിൽ, തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്നതിന്റെ ആ സമയത്താണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ CPM പറയുന്നത് രാഷ്ട്രീയമായിട്ട് തങ്ങളെ എതിർക്കാനാണ്, അല്ലെങ്കിൽ തങ്ങളെ ഒറ്റപ്പെടുത്താനാണ്, അല്ലെങ്കിൽ തങ്ങൾക്കെതിരായിട്ടൊരു നീക്കമാണ്, ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു നീക്കമാണെന്നാണ് CPM പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് നടന്നിരിക്കുന്നത് കോടതിയുടെ ഒരു ഉത്തരവുള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ കോടതി ഈ അടുത്താണ് പറഞ്ഞത് ഇതിനകത്തൊരു സ്റ്റേ അനുവദിക്കാൻ കഴിയില്ല, കാരണം അന്വേഷണത്തെ സ്റ്റേ ചെയ്യണമെന്നായിരുന്നു CMRL ആവശ്യം, അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് കോടതി പറഞ്ഞ ഉടനെ തന്നെയാണ് അന്വേഷണ ഏജൻസി തങ്ങളുടെ നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോയത്. അപ്പൊ അതുകൊണ്ട് അതിന് CPM-ന്റെ സമ്മേളനമായിട്ട് ബന്ധമില്ല, മറിച്ച് കോടതി നടപടിക്രമങ്ങളായിട്ടാണ് അതിന് ബന്ധമുള്ളതെന്ന് വളരെ വ്യക്തമാണ്. ഇവിടെ അകത്ത് വീണ വിജയൻ അഴിമതി കാണിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി വീണ വിജയൻ മാത്രമല്ല, നിരവധി പേർക്ക് പണം കൊടുത്തിട്ടുണ്ട് cmrl. ഏതാണ്ട് 197 കോടി രൂപയുടെ ഫ്രോഡാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് കോർപ്പറേറ്റ് ഫ്രോഡാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിന് ബന്ധപ്പെട്ട ഏജൻസികളാണ് ഇവിടെ അന്വേഷണം നടക്കുന്നത്. അതിൽ ഇൻകം ടാക്സിന്റെ ഏജൻസികളുണ്ട്, അതേപോലെ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുണ്ട്, നേരത്തെ തന്നെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള അഴിമതി നടന്നു എന്നുള്ളത് ഉറപ്പാണ്. ഈ വീണ വിജയനെ എങ്ങനെയാണ്, വീണ വിജയൻ എന്തിനു വേണ്ടിയാണ് അവർ പൈസ കൊടുക്കുന്നത്? വീണ വിജയന് പൈസ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാനാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം CPM-ന്റെ ഉന്നതനായ നേതാവ്, കേരളത്തിലെ മുഖ്യമന്ത്രി, പൊളിറ്റ് ബ്യൂറോ അംഗം, അപ്പൊ അദ്ദേഹത്തിന്റെ മകള് ഒരു കേസിൽ പ്രതിയാവുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും അതിനൊരു പൊളിറ്റിക്കൽ റിപ്പർക്കഷൻ, രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ അന്വേഷണം നടന്നിരുന്നു. അന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മകന് വേണ്ടിയിട്ട് പാർട്ടി രംഗത്ത് വന്നില്ല. പക്ഷെ ഇപ്പം പിണറായി വിജയന് വേണ്ടി പാർട്ടി രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. കാരണം എപ്പോഴും അഴിമതിക്കെതിരാണ് തങ്ങൾ എന്നൊരു രാഷ്ട്രീയ നിലപാടാണ് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നതെങ്കിലും ആ കേന്ദ്ര കമ്മിറ്റിയെ തീറ്റിപ്പോറ്റുന്ന കേരളത്തിലെ സർക്കാരും കേരളത്തിലെ CPM-ഉം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു സംഭവത്തിലൂടെ കാണാവുന്നത്. നിരവധി കേസുകളിൽ CPM പ്രതിക്കൂട്ടിലായ നിരവധി കേസുകളുണ്ട്. പക്ഷെ ഇപ്പം വളരെ കൃത്യമായ അന്വേഷണമാണ് നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇതൊക്കെ കോടതി രേഖകളിലാണ്, കോർപ്പറേറ്റ് കമ്പനികളുടെ രേഖകളിലുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ ഇത് ഇനി ഇതിനൊരു പ്രത്യേകിച്ചൊരു തെളിവുകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊക്കെ തെളിവുകളൊക്കെ രേഖാമൂലം ഇവിടെ നൽകപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്താണ് CPM ചെയ്യാൻ പോകുന്നത്? കേരളത്തിലെ CPM പൂർണ്ണമായിട്ടും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ഇനി അവർക്കൊരു ഒരടി മുന്നോട്ട് പോകാൻ, ഒരു നടപടി എടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു കാര്യം, ഈ CMRL, Sasidharan കർത്തായുടെ CMRL കമ്പനിയിലെ ഷെയർ ഹോൾഡർ ആരൊക്കെയാണ്? സംസ്ഥാന ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള KSIDCക്ക് ഷെയർ ഉണ്ട്. അപ്പം ആ KSIDCക്ക് കൂടി നഷ്ടമുണ്ടായിരിക്കുകയാണ് ഈ ഏർപ്പാടിലൂടെ. അത് സംസ്ഥാന സർക്കാരിനുണ്ടായ നഷ്ടമാണ്. ഇവിടെയും അഴിമതിയുടെ വലിയ വ്യാപ്തി വർദ്ധിക്കുകയാണെന്നർത്ഥം. അതേപോലെ തന്നെ ശശിധരൻ കർത്തയായിട്ട് നേരത്തെ തന്നെ UDF കക്ഷികൾക്കും ഇടപാടുണ്ടായിരുന്നു. നിരവധി രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ പണം കൊടുത്തിട്ടുണ്ട്, നിരവധി സംഘടനകൾക്ക് പണം കൊടുത്തിട്ടുണ്ട്, മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട്. ഈ അന്വേഷണങ്ങളൊക്കെ തന്നെ പുറത്തു വരും. കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു നടപടിക്രമമാണ് ഇപ്പോൾ SFIO എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ CPMന്റെ പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ റിപ്പോർട്ട് വന്നത് എന്നതുകൊണ്ട് തന്നെ അവർക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തൊരു അവസ്ഥാവിശേഷം ഉണ്ടായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ CPMനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ച് മാറി നിൽക്കുക, പകരം മറ്റൊരു നേതാവിനെ തിരഞ്ഞെടുക്കുക. രണ്ടാമത്തേത്, ഇത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ചുമലിലിട്ട് അല്ലെങ്കിൽ SFIOയുടെ ചുമലിലിട്ട് രാഷ്ട്രീയമായി തങ്ങളെ വേട്ടയാടുക എന്ന് ആരോപിച്ചുകൊണ്ട് അധികാരത്തിൽ കടിച്ചു തൂങ്ങുക. ഈ രണ്ട് കാര്യങ്ങൾ സ്വീകരിച്ചാലും, ഏത് കാര്യം സ്വീകരിച്ചാലും CPMന് തിരിച്ചടിയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇപ്പൊ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ, അത് BJP ആണെങ്കിലും കോൺഗ്രസ് UDF ആണെങ്കിലും സമരരംഗത്തേക്ക് വന്നു കഴിഞ്ഞു. കേരളത്തിലെ ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, കാരണം ഇതിനകത്ത് എന്തോ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം വീണ വിജയന്റെ exalogic കമ്പനി എന്ത് ആക്ടിവിറ്റിയാണ് നടത്തുന്നത്, എന്ത് സേവനമാണ് CMRL കൊടുത്തത് എന്ന് പോലും അവർക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പം ഇത് പിന്നെ മാത്രമല്ല, CMRLന് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടി വരികയും ചെയ്യും. കാരണം തങ്ങൾ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലാവും എന്ന് തോന്നുന്ന സമയത്ത് CMRLന് കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വരികയും ചെയ്യും. കാരണം ഇതുവരെ മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ള സമ്മർദ്ദം കൊണ്ടാണ് അവർ ഒന്നും പറയാത്തത്. പക്ഷേ കൂടുതൽ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം കടുപ്പിക്കുന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരും. അതുകൊണ്ട് തന്നെ CPMന് അധികാരത്തിൽ കടിച്ചു തൂങ്ങിയാൽ, പിണറായി വിജയനെ വീണ്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ അനുവദിച്ചാൽ അവർക്ക് ശക്തമായ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. അതേസമയത്ത് തന്നെ ഇനി രാജിവെച്ചാൽ പോലും അവർക്ക് തിരിച്ചടി ഉണ്ടാവും എന്നുള്ളത് വളരെ ഉറപ്പാണ്. കാരണം അത്രയും രാഷ്ട്രീയമായിട്ട് ഈ ഒരു പ്രശ്നത്തിൽ കേരളം തിളച്ച് മറിയുകയാണ്. രണ്ട് തവണയായിട്ട് അധികാരത്തിലിരിക്കുന്ന സർക്കാരിന് ഇനി തുടരാൻ കഴിയുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം കേരള ഘടകം ചൂണ്ടിക്കാണിക്കുന്നത് കേന്ദ്രത്തിൽ BJP സർക്കാർ ഉള്ളത് കൊണ്ടും അതേപോലെ തന്നെ CPM വളരാത്തത് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും അധികാരം നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന കേരള സർക്കാരിനെ പരമാവധി രക്ഷിക്കണം. അതിനുവേണ്ടിയുള്ള ക്യാമ്പയിൻ നടത്തുന്നതിൽ പോലും CPM കേന്ദ്ര നേതൃത്വം പരാജയപ്പെട്ടു എന്നാണ് കേരളത്തിലെ ഘടകം പറയുന്നത്. അങ്ങനെ കേരളത്തിലെ ഘടകത്തെ സഹായിക്കാനാണ് CPM ശ്രമിക്കുന്നതെങ്കിൽ പോലും അത് കേരളത്തിൽ അധികാരം നിലനിർത്താനല്ല, മറിച്ച് കേരളത്തിൽ നിന്നും അധികാരം CPM തൂത്തെറിയപ്പെടാനാണ് സാധ്യത എന്നുള്ളതാണ് സ്ഥിതിഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്.